ഒന്നാമത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ വളരെയധികം ശ്രദ്ധ നേടിയ മലയാളി വനിതയായിരുന്നു ഗായത്രി നാരായണൻ. പ്രത്യേകത എന്താണ്? പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ലിക്റ്റൻസ്റ്റെയിൻ എന്ന യൂറോപ്യൻ രാജ്യത്തിന്റെ പതാക വഹിച്ചതിന്. ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോര ചാറിച്ചുവപ്പിച്ചൊരെൻ പനീർ പൂവുകൾ, കാണാതെ പോയി നീ നിനക്കായി ഞാനെന്റെ പ്രാണന്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ. ആരുടെ വരികൾ? ഏതു കവിതയിൽ നിന്ന്? ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ആനന്ദധാര എന്ന കവിതയിൽ നിന്ന്. ഉൽക്കകളാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ കവിതാ സമാഹാരം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് കോൺഗ്രസ് റേഡിയോ സർവീസ് ആരംഭിച്ച നേതാവിന്റെ ചിത്രമാണിത്. വ്യക്തിയെ തിരിച്ചറിയുക. ഉഷ മേത്ത. ഐൻസ്റ്റീനെ ഫോട്ടോൺ എണ്ണാൻ പഠിപ്പിച്ചയാൾ. ഇങ്ങനെയാണ് ജോൺ ഗ്രിബിൻ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനെ വിശേഷിപ്പിച്ചത്. രവീന്ദ്രനാഥ ടാഗോർ തന്റെ വിശ്വപരിചയ് എന്ന ഗ്രന്ഥം സമർപ്പിച്ചത് ഈ ശാസ്ത്രജ്ഞനാണ്. ഭൗതികത്തിലെ അതികായനായ ഐൻസ്റ്റീനെ വരെ വിസ്മയിപ്പിച്ച ഈ ശാസ്ത്രജ്ഞൻ ആരാണ്? സത്യേന്ദ്രനാഥ ബോസ്. ദ്രവത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥയായ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് കണ്ടെത്തിയത് സത്യേന്ദ്രനാഥ ബോസും ആൽബർട്ട് ഐൻസ്റ്റീനും ചേർന്നായിരുന്നു. ബോസ് ഐൻസ്റ്റീൻ സാംഖ്യികത്തിന് 2024-ൽ 100 വയസ്സ് തികയുകയാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കു വേണ്ടി നീരജ് ചോപ്ര ജാവലിൻ 89.45 മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിൽ എത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണത്?
അർഷാദ് നദീം. 92.97 മീറ്റർ എറിഞ്ഞാണ് ഇദ്ദേഹം സ്വർണ്ണ മെഡൽ നേടിയത്. ഇന്ത്യയിൽ ജാവലിൻ ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഓഗസ്റ്റ് 7-ന്. ജാവലിൻ ദിനമായി ആചരിക്കാനുള്ള കാരണം? 2021 ഓഗസ്റ്റ് 7-നാണ് ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര സ്വർണം നേടിയത്. ഈ നേട്ടത്തോടുള്ള ആദരസൂചകമായാണ് ജാവലിൻ ദിനം ആചരിക്കുന്നത്. ഇന്ത്യക്കു വേണ്ടി പാരിസ് ഒളിമ്പിക്സിൽ 57 കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കലം നേടിയ 21-കാരൻ ആരാണ്? Aman Sehrawat. Negotiable Instruments Act പ്രകാരമുള്ള കേസുകൾ പരിഗണിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വരുന്നതെവിടെ? കൊല്ലം ജില്ലയിൽ. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധാ നിയന്ത്രണം എന്നിവ വിലയിരുത്തി സമ്മാനിക്കുന്ന പുരസ്കാരം? ആൻസർ: കായകൽപ് പുരസ്കാരം. അടുത്ത ചോദ്യം, ആരാണ് ഈ കൊച്ചുമിടുക്കൻ? ശ്രീപതിയാൻ. മികച്ച ബാലതാരത്തിനുള്ള 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ്. മാളികപ്പുറം എന്ന സിനിമയിൽ പീയൂഷ് ഉണ്ണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കറൻസി നോട്ട് പുറത്തിറക്കിയതിന്റെ എത്രാമത്തെ വാർഷികമാണ് 2024-ൽ ആഘോഷിക്കുന്നത്? 75-ാമത്തെ. 1949 ഓഗസ്റ്റ് 12-നാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഒറ്റ രൂപ നോട്ട് പുറത്തിറക്കിയത്. നോട്ടിൽ ഒപ്പിട്ടത് മലയാളിയും അന്നത്തെ കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയുമായിരുന്ന KRK മേനോനാണ്. ഇന്ത്യയിലെ മറ്റെല്ലാ കറൻസി നോട്ടുകളിലും ഒപ്പുവെക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. എന്നാൽ ഒരു രൂപ നോട്ടിൽ ഇപ്പോഴും ഒപ്പുവെക്കുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തി അഭിമാനമായെങ്കിലും ദൗർഭാഗ്യവശാൽ അയോഗ്യമാക്കപ്പെട്ടു. ഗുസ്തിയിൽ എത്ര കിലോഗ്രാം വിഭാഗത്തിലാണ് മത്സരിച്ചത്? 50 കിലോഗ്രാം. ഭാരം അളന്നപ്പോൾ 100 ഗ്രാം അധികമായി. സംസ്ഥാനത്ത് ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ കലാഭിരുചി, സർഗാത്മക പ്രായോഗിക ശേഷി എന്നിവ കണ്ടെത്തി അവർക്ക് ആവശ്യമായ പിന്തുണ നൽകി മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉയർത്തുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി? അനന്യം.